പഴയങ്ങാടി ചെങ്ങൽ ശ്രീകൃഷ്ണ ക്ഷേത്രക്കുളത്തിലേക്ക് മാലിന്യം വ്യാപകമായി വലിച്ചെറിയുന്നതായി പരാതി. ജലസ്രോതസ് നശിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പഴയങ്ങാടി ചെങ്ങൽ ശ്രീകൃഷ്ണ ക്ഷേത്രക്കുളത്തിലേക്ക് വ്യാപകമായി മാലിന്യം വലിച്ചെറിയുന്നതായാണ് പരാതി ഉയരുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ വ്യാപകമായി കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിലാണ്. മാലിന്യം വലിച്ചെറിയുന്നതിന് തടയിട്ടില്ലെങ്കിൽ ജലസ്രോതസ് ഗുരുതരമായി മലിനമായേക്കാം. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ കുളിക്കാനും നീന്തൽ പഠിക്കാനും മറ്റും ഉപയോഗിക്കാറുള്ള കുളമാണിത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരും ഉത്സവകാല ചടങ്ങുകൾക്കും ഈ കുളം ഉപയോഗിക്കാറുണ്ട്. കുളം മലിനമായതോടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിസ്ഥിതി നാശത്തിനും വഴിയൊരുങ്ങുന്നതായി നാട്ടുകാർ പറയുന്നു.
ഇവിടെ നമ്മൾ ഉത്സവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ആ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഈ കാടെല്ലാം കംപ്ലീറ്റ് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ ഒരു വേസ്റ്റ് കൊണ്ട് തട്ടിയിട്ട് കാണുന്നുണ്ട്. ആരാന്ന് എന്താണെന്ന് നമ്മളറിയില്ല. രാത്രിക്കാ കൊണ്ട് തട്ടീന് ഇട്ടത്. അതുകൊണ്ട് നമ്മൾ ആരെയാന്ന് നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ നോക്കുമ്പോഴൊക്കെ അതിൽ ഇലയും ഇങ്ങനെ വേസ്റ്റ് സാധനങ്ങൾ, ഇങ്ങനെ ഗ്ലാസ്, പേപ്പർ ഗ്ലാസ്, ഇലകളാ കാണുന്നത്.
വേസ്റ്റ് സാധനങ്ങൾ, വേസ്റ്റ്.
ചെറിയ എന്തോ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞതിൻ്റെ ഇതാണ് അത് അവിടെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇത് നമ്മളിതിപ്പം ഇന്ന് ഇടാൻ അവരിട്ട് കഴിഞ്ഞ് പിന്നെ നാളെ ഇനി നമ്മളൊന്നും പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ വീണ്ടും അവരിത് കൊണ്ടിടാൻ സാധ്യതയുണ്ട്.
നമ്പൂരിയെല്ലാം കുളിക്കുന്ന കുളമാണ്, കുട്ടികളെല്ലാം കുളിക്കുന്നതാണ്.
കുട്ടികളൊക്കെ കുളി ഇതെന്തെങ്കിലും ഒരു കർശന.
ശക്തമായ നടപടിയെടുക്കണം.
ജലസ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടത് പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നും ക്ഷേത്രക്കുളം ശുചീകരിക്കുന്നതിന് സ്ഥിരമായ മേൽനോട്ട സംവിധാനം ഒരുക്കുകയും വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.